അപ്പൊ നമുക്ക് ഇനി കാര്യങ്ങളിലേക്ക് കടക്കാം.
മുഖ്യമന്ത്രി കേരളത്തിന്റെ വരദാനം.
നോണിങ്ങനെ കേൾക്കാൻ നല്ല രസമുണ്ട്.
പിണറായി വിജയൻ ലെജൻഡ്.
നീ എന്നെ കുത്തിയതല്ലല്ലോ?
അല്ല അല്ല.
എന്നിങ്ങനെ തുടങ്ങി സ്വാഗത പ്രാസംഗികന്റെ പരാമർശങ്ങൾ വന്നപ്പോൾ അതിൽ അസ്വസ്ഥനായി മുഖ്യമന്ത്രി പിണറായി വിജയൻ.
ഈ ഇടയായിട്ട് ഇതിന്റെ സ്ഥിരം പരിപാടിയാ.
തിരുവനന്തപുരം ടാഗോർ ഹാളിൽ സംഘടിപ്പിച്ച വായനാ ദിന ആഘോഷ ചടങ്ങിലാണ് സ്വാഗത പ്രാസംഗികനും എൻ പണിക്കർ ഫൗണ്ടേഷൻ വൈസ് ചെയർമാനുമായ എൻ ബാലഗോപാൽ മുഖ്യമന്ത്രിയെ തുടരെ തുടരെ പുകഴ്ത്തിയത്.
എവിടുന്ന് കിട്ടിയടോ ഇയാളെ?
എന്നെ പൊക്കി പറയാൻ എനിക്ക് ഇഷ്ടമല്ല, അറിയാമോ?
ഞങ്ങള് ശ്രീ പിണറായി വിജയനെ സ്മരിക്കുന്നത് പാവപ്പെട്ടവരുടെ അത്താണിയാണെന്നാണ്.
ഞങ്ങൾ പാവങ്ങളുടെ കാണപ്പെട്ട ദൈവമാണ് പാപ്പിച്ചാൻ.
ഏറ്റവും പാവപ്പെട്ട, അല്ലേ? നമുക്ക് പട്ടിണിയില്ല, അത് ദരിദ്രരില്ല കേരളത്തിൽ.
എന്തോ കുത്തി പറയുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ.
ഒരു ദരിദ്രനെ പോലും നിങ്ങൾക്ക് കാണാൻ പറ്റില്ല. കേരളത്തിന്റെ ഒരു വരദാനമാണ് നമ്മുടെ മുഖ്യമന്ത്രി.
കണ്ണിൽ ഉണ്ണിയാണ്.
തള്ളി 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 മലത്താണല്ലോ.
ആദ്യമൊക്കെ ചിരിച്ചിരുന്ന മുഖ്യമന്ത്രി
എന്നെ പൊക്കി പറഞ്ഞ് സോപ്പിടാനുള്ള പരിപാടിയാക്കാം.
പുകഴ്ത്തൽ ആവർത്തിച്ചതോടെ അസ്വസ്ഥനായി. അടുത്തിരുന്ന മുൻ ചീഫ് സെക്രട്ടറി കെ ജയകുമാറിനോട് ഇടപെടാൻ അറിയിച്ചു. അപകടം തിരിച്ചറിഞ്ഞ സംഘാടകർ വേഗത്തിൽ കുറിപ്പെഴുതി സ്വാഗത പ്രാസംഗികന് നൽകി. പിന്നാലെ പുകഴ്ത്തൽ പേടിയായി.
അങ്ങനെ പേടിച്ചു പോകുന്നവനൊന്നുമല്ല ഞാൻ.
കൂടുതൽ സംസാരിച്ചാൽ മുഖ്യമന്ത്രിക്ക് ദേഷ്യം വരുമെന്ന് സ്വാഗത പ്രാസംഗികൻ പറഞ്ഞു.
നിർത്താം.
അയ്യോ, ഞാൻ വെറും പാവല്ലേ.
കാരണം നമ്മുടെ മുഖ്യമന്ത്രിക്ക് കൂടുതൽ സംസാരിച്ചാൽ അദ്ദേഹത്തിന് ദേഷ്യം വരും.
അല്ല, ചവിട്ടിയത് അണലിയാണില്ല.